റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മളെ കണ്ണുകളിൽ കാണപ്പെടുന്ന രണ്ട് തരം കോശങ്ങളാണ് ഏതൊക്കെ? റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. അപ്പം എക്സാമിനൊക്കെ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും തന്നിട്ട് അതിലേത് വർണ്ണകമാണ് കാണുന്നത് നമുക്ക് ചോദിക്കാം. അപ്പം ഇതില് കോൺ കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണക വസ്തു റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്നു. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ഒഴിവാക്കാൻ ആദ്യം തന്നെ റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണക വസ്തുവാണ് ഏത്? റോഡോപ്സിൻ. എന്താണ്? റോഡോപ്സിൻ. റോഡ് കോശങ്ങളിൽ കാണുന്നതാണ് ഏത്? റോഡോപ്സിൻ. ഇനി കോൺ കോശങ്ങളിൽ കാണുന്നതാണ് ഏതെന്ന് പറയുന്നത്? ഫോട്ടോപ്സിൻ. ഏതാണ്? ഫോട്ടോപ്സിൻ എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? First one rhodopsin. റോഡ് കോശങ്ങളില് റോഡോപ്സിൻ. Then കോൺ കോശങ്ങളാണെങ്കിൽ ഏതാണ്? നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഫോട്ടോപ്സിൻ ആണ്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് നമുക്ക് ഇത് എന്തിനു വേണ്ടിയാണ് ഈ കോശങ്ങൾ, ഏത് സമയത്താണ് ഈ കോശങ്ങൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ കണ്ണിനാവശ്യമുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഫോട്ടോ എന്ന് പറയുന്ന വാക്ക് വെച്ച് തന്നെ നമുക്ക് അതിനെ എന്ത് ചെയ്യാം? ഓർത്ത് വെക്കാം. നമുക്കറിയാം, ഫോട്ടോ എടുക്കണമെങ്കിൽ എന്താണ്? ഫ്ലാഷ് ആണ്, അല്ലെങ്കിൽ നല്ല വെളിച്ചമുള്ള സമയത്താണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? ഫോട്ടോ ഒക്കെ എടുത്ത് നന്നായിട്ട് കിട്ടുന്നത് അല്ലെ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആലോചിക്കാം. തീവ്ര പ്രകാശത്തിൽ, എപ്പോഴാണ്? തീവ്ര പ്രകാശത്തില് നന്നായിട്ട് കാണാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? സഹായിക്കുന്നത്. ഈ റോഡ് കോശങ്ങളിലേക്ക് വന്നാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് എങ്ങനെയാണ്? മങ്ങിയ പ്രകാശത്തിൽ കാണാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? റോഡ് കോശങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കിയാൽ, മങ്ങിയ പ്രകാശത്തിൽ നമുക്ക് കാണാൻ സഹായിക്കുന്നതാണ് ഏത്? റോഡ് കോശങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് റോഡ് കോശങ്ങൾ, റോഡോപ്സിനുള്ള റോഡ് കോശങ്ങളുടെ കാര്യം പറഞ്ഞാൽ അതിൽ നമുക്ക് ആദ്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു രോഗമാണ് ഏത്? നിശാന്തത. നമുക്കറിയാം, നിശ എന്ന് പറഞ്ഞാൽ എന്താ? രാത്രിയാണ് അല്ലേ? മങ്ങിയത്, രാത്രി, അങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ, അതായത് എന്താണ്, നമുക്ക് എന്ത് ചെയ്യുന്നു? മങ്ങിയ വെളിച്ചത്തിലും രാത്രി ആ സമയത്തൊക്കെ കാണാൻ കഴിയാതെ വരുന്നു. ഇനി വിറ്റാമിൻ എയുടെ, ഏതാണ്? വിറ്റാമിൻ എയുടെ അഭാവം മൂലമാണ് ഏത് വരുന്നത്? നിശാന്തത എന്ന് പറയുന്ന രോഗം വരുന്നത്. വിറ്റാമിൻ എയുടെ അഭാവം മൂലം ആർക്ക് പ്രശ്നം വരുന്നു? റോഡ് കോശങ്ങൾക്ക് പ്രശ്നം വരികയും റോഡോപ്സിന്റെ ഉൽപാദനം എന്ത് ചെയ്യുന്നു? കുറയുകയും ചെയ്യുന്നു. അങ്ങനെ എന്ത് വരികയാണ്? നിശാന്തത എന്ന് പറയുന്ന ഒരു രോഗം വരുന്നു. ഇനി രണ്ടാമതായിട്ട് വരുന്ന ഒരു രോഗമാണ് ഈ വിറ്റാമിൻ എ തന്നെ തുടർച്ചയായിട്ട് വിറ്റാമിൻ എക്ക് എന്ത് വരുന്നു? അഭാവം വരുന്നു. വിറ്റാമിൻ എ ഇല്ലാണ്ട് വരുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണേത്? സിറോഫ്താൽമിയ.
സിറോഫ്താൽമിയ. എന്താണ് സിറോഫ്താൽമിയ? അപ്പൊ രണ്ട് രോഗങ്ങളാണ് നമ്മൾ പറഞ്ഞത്, നിശാന്ധതയും അതുപോലെ തന്നെ സിറോഫ്താൽമിയയും. നമുക്ക് ഇപ്പുറത്തേക്ക് വന്നാൽ ഇതിന് വേറൊരു കാര്യം കൂടി ഉണ്ട്, അതാണ് നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. എന്താണ്? നിറങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് തന്നെ ബന്ധപ്പെട്ട രോഗമാണ്. നമുക്കറിയാം കണ്ണിൽ നമുക്ക് പല കളറൊക്കെ കണ്ടാൽ ഇതാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട് അല്ലേ? അതാണ് ഏത്? കോൺ കോശം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കോൺ ഐസ്ക്രീം ഒക്കെ നമുക്ക് പല പല കളറിൽ കിട്ടുന്നു ആലോചിക്കുക. അപ്പൊ അങ്ങനെ വെച്ച് കണക്ട് ചെയ്യുക. അപ്പൊ ഏത് രോഗമായിരിക്കും? നിറങ്ങൾ എന്ന് പറയുമ്പോൾ വർണ്ണമാണ് അല്ലേ? അപ്പൊ ഏതാണ്? വർണ്ണാന്ധത എന്ന് പറയുന്ന രോഗം. ഏതാണ്? വർണ്ണാന്ധത. ഈ രോഗം പറയുമ്പോൾ നമ്മൾ മൂന്ന് കളർ ആലോചിക്കുക, BGR എന്ന് ആലോചിക്കുക. എന്താണ് BGR? ഏതൊക്കെയാണ്? നീല, പച്ച, പിന്നെ ചുമപ്പ്. നീലയും പച്ചയും ചുമപ്പും. ഈ കളറുകൾ എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ചറിയാൻ. ഇത് ഈ കളറാണ്, ഈ കളറാണ് ഇവർക്ക് എന്ത് ചെയ്യില്ല, മനസ്സിലാകില്ല. ഏത് രോഗമാണ്? വർണ്ണാന്ധത. അപ്പൊ ഇത്രയുമാണ് പ്രധാനപ്പെട്ടിട്ട് റോഡ് കോശങ്ങളെ കുറിച്ചും കോൺ കോശങ്ങളെ കുറിച്ചും നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പറയാനുള്ളത്. ഇനി റോഡ് കോശങ്ങളുടെ ആകൃതി എന്ന് പറഞ്ഞാൽ ഏത് ആകൃതിയായിരുന്നു? ദണ്ഡാകൃതിയാണ്. കോൺ കോശങ്ങളുടെ ഒരു കോണാകൃതിയിലായിരിക്കും കാണുന്നത്. ചിലപ്പോൾ എക്സാമിന് എങ്ങനെ ചോദിക്കും? ചിത്രം തന്നിട്ട് ഇത് കണ്ണിൽ ഏത് തരം കോശമാണെന്ന് തിരിച്ചറിയുക, ഈ കോശത്തിന്റെ അഭാവം മൂലം വരുന്ന രോഗം ഏതാണെന്ന് തിരിച്ചറിയുക, അല്ലെങ്കിൽ എങ്ങനെ ചോദിക്കാം, റോഡ് കോശം അല്ലെങ്കിൽ റോഡോപ്സിൻ എന്ന് പറയുന്ന വർണ്ണവസ്തു ഉള്ളത് ഏതിലാണ്? അങ്ങനെ അത് സിമ്പിളാണ്. എന്നാലും റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു ഏതാണ്, കോൺ കോശങ്ങളിലെ ഏതാണ്, അല്ലെങ്കിൽ അത് എന്തിനു വേണ്ടിയാണ് സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ സഹായിക്കുന്നത് ഏതരം കോശമാണ്, റോഡ് കോശമാണോ കോൺ കോശമാണോ എന്ന് ചോദിക്കാം. അപ്പൊ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും കൺഫ്യൂഷൻ വരരുത്. അതുകൊണ്ട് നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കുക. റോഡ് കോശം ഏത് വരുന്നത്? റോഡോപ്സിൻ, വിറ്റാമിൻ എ, നിശാന്തതയും സിറോഫ്താൽമിയയും. വർണ്ണാന്ധത വരുന്നത് BGR, blue green red എന്ന് ആലോചിക്കുക. വർണ്ണാന്ധത, കോൺകോശം, ഓട്ടോപ്സിൻ തീവ്രപ്രകാശത്തിൽ കാണാൻ സഹായിക്കുന്നു. ഇത്രയാണ് നമ്മൾ ഈ ഒരു ചെറിയ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ റോഡ് കോശങ്ങളുടെ കോൺ കോശങ്ങളുടെ. ഇത് പ്രത്യേകമായിട്ട് തന്നെ പഠിക്കുക. എക്സാമിന് ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വേറൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.